തൃക്കരിപ്പൂർ കൊവ്വപ്പുഴയിൽ നിർമ്മാണം പൂർത്തീകരിച്ച തടയണ നാടിന് സമർപ്പിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ഏഴ് ലക്ഷം രൂപ ചെലവിൽ യാഥാർത്ഥ്യമാക്കിയ തടയണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു. കൈക്കോട്ടുകടവ് തീരദേശ മേഖലയിൽ താമസിക്കുന്നവരുടെ കൃഷിയിടങ്ങളിലേക്ക് പുഴയിൽ നിന്നും ഉപ്പുവെള്ളം കയറി കൃഷികൾ നശിക്കുന്നതിനും കുടിവെള്ളം മോശമാകുന്നതിനും ശാശ്വത പരിഹാരമായാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് കൊവ്വപ്പുഴയുടെ കൈവഴിയിൽ തടയണ നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ തടയണ നാടിന് സമർപ്പിച്ചു.
ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് ഏറെക്കുറെ പരിമിതികളുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മിഡിൽ ടയറാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആവശ്യമില്ല എന്ന് ഒരു കാലത്ത് വലിയ സജീവ ചർച്ചയുമായിരുന്നു. തീർച്ചയായിട്ടും ആ ചർച്ച നമ്മുടെ സമൂഹത്തിനകത്ത് ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷെ ഒരു മിഡിൽ ടയർ സിസ്റ്റം നിലയിലേക്ക് ബ്ലോക്ക് പഞ്ചായത്ത്, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ജനങ്ങളുമായി ഏറ്റവും ബന്ധം സ്ഥാപിക്കുന്ന ഒരു ലോക്കൽ ബോഡി. അപ്പം ഗ്രാമപഞ്ചായത്തുകളെ എങ്ങനെ സഹായിക്കാൻ വേണ്ടി കഴിയും? മുമ്പ് നമുക്കറിയാം, ഒട്ടനവധി കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പഴയകാലത്ത് നടപ്പിലായിരുന്നു. ഇന്നു അതിൽ നിന്നൊക്കെ കേന്ദ്ര ഗവൺമെന്റ് പയ്യെ പയ്യെ പിന്നോട്ട് പോയി.
ചടങ്ങിൽ ബ്ലോക്ക് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എം സുമേഷ് അധ്യക്ഷനായി. Division member T S Najeeb സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ കെ അനിൽകുമാർ, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് അംഗം V P Suneera, assistant engineer M K Shruti എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം ഓവർസിയർ സത്യപ്രകാശ്, ഉദ്യോഗസ്ഥരായ പി സജിത്, എം വി നികേഷ്, കരാറുകാരൻ ജനാർദ്ദനൻ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Cheruvathur.